Hi dears, triple three Divine Miracle Malayalam tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ചാണ്. ആ ഒരു പേഴ്സൺ നിങ്ങളെക്കുറിച്ച് എന്താണ് ചിന്തിക്കുന്നത്, ആ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങളാണോ അല്ലെങ്കിൽ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടോ, ആ വ്യക്തി എത്രമാത്രം ആത്മാർത്ഥമായിട്ടാണ് നിങ്ങളെ സ്നേഹിക്കുന്നത് എന്നുള്ള കാര്യങ്ങളൊക്കെയാണ്. അതുപോലെ തന്നെ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ഫോഴ്സ്ഫുള്ളി നിങ്ങൾക്ക് ആഗ്രഹമില്ലാത്ത ഒരു കാര്യവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് നിങ്ങൾ എടുക്കാതിരിക്കുക. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ ഓർത്തെടുക്കുക. Dear archangels, my spirit guide, please give me the accurate reading for you. അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നിങ്ങൾ നിങ്ങളുടെ പേഴ്സണെക്കുറിച്ച് ചിന്തിക്കുക, ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ ഓർക്കുക, ആ വ്യക്തിയുടെ പേര് നിങ്ങൾ മൂന്ന് പ്രാവശ്യം മനസ്സിൽ പറയുക. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്? യെസ്, ട്രാൻസ്ഫോർമേഷൻ. അതായത് ഇപ്പോൾ നിങ്ങളുടെ വ്യക്തി ഒരു മാറ്റത്തിലൂടെ കടന്നു പോവുകയാണ്. ചിലപ്പോൾ നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് കുറച്ച് കാലങ്ങളായിട്ടുണ്ടാവാം. അവിടെ പരിവർത്തനം വരത്തക്ക വിധം എന്തൊക്കെയോ സാഹചര്യങ്ങൾ, വ്യക്തികൾ ഒക്കെ ഈ വ്യക്തിയുടെ ജീവിതത്തിലൂടെ കടന്നു പോയിട്ടുണ്ടാവാം. ചിലപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടായിട്ട് അക്കരെ പച്ച എന്ന് കരുതി നിങ്ങളെ വിട്ടിട്ട് പോയിട്ടുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. ചിലപ്പോൾ അവിടെ ചെന്നപ്പോൾ അത്തരത്തിലുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ അത്രയും സ്നേഹമൊന്നും ആ വ്യക്തിക്ക് അവിടെ കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ തിരികെ വരാൻ ആഗ്രഹിച്ചു കാണും. അല്ലെങ്കിൽ ഇപ്പോൾ ആ വ്യക്തി ചിലപ്പോൾ നിങ്ങൾ തമ്മിൽ തമ്മിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിട്ട് മാറി നിന്നിട്ടുള്ളതാണെങ്കിൽ പോലും അവിടെ ആ വ്യക്തിക്ക് മാറ്റമുണ്ടായിട്ടുണ്ട്, മനസ്സിൽ മാറ്റം ഉണ്ടായിട്ടുണ്ട്, പരിവർത്തനം വന്നു എന്നുള്ളതാണ് ഡിവൈൻ പറയുന്നത്. അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഇപ്പോൾ ട്രാൻസ്ഫോർമേഷനിലൂടെ കടന്നു പോവുകയാണ്. ചിലപ്പോൾ നിങ്ങളുടെ പ്രേയേഴ്സ് ആയിരിക്കാം അതിൻ്റെ ആ ഒരു കാരണം എന്ന് പറയുന്നത്. ചിലപ്പോൾ യൂണിവേഴ്സിനോട് ഒരു ജസ്റ്റിസ് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടായിരിക്കാം, അതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കാം നിങ്ങൾക്ക് നീതി കിട്ടുന്നതും ആ വ്യക്തിയെ ഡിവൈൻ തന്നെ മാറ്റുന്നതും. യെസ്, ഇപ്പോൾ ആ വ്യക്തി ചിന്തിക്കുന്നത് എന്താണെന്നറിയോ? നിങ്ങളൊരു ഫ്രണ്ടായിട്ടെങ്കിലും ആ വ്യക്തിയുടെ കൂടെ വേണമെന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. ചിലപ്പോൾ ഈ ഒരു സ്പ്രെഡ് കാണുന്ന ആൾക്കാർ അല്ലെങ്കിൽ വീഡിയോ കാണുന്ന ആൾക്കാർ ചിലപ്പോൾ ഫ്രണ്ട്സ് മാറി നിന്നിട്ട് അവരെ തേടുന്ന ആൾക്കാരും ചിലപ്പോൾ ഇത് കാണുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ വൈഫ് ഓർ ഹസ്ബൻഡ് ആയിരിക്കാം. അപ്പോൾ ചിലപ്പോൾ മാറി നിൽക്കുന്നു, അല്ലെങ്കിൽ എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസങ്ങൾ ഓർ എന്താണ് തെറ്റിദ്ധാരണകളൊക്കെ വന്നിട്ട് മാറി നിൽക്കുമ്പോൾ അവർ എൻ്റെ കൂടെ വേണം എന്ന് ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ മനസ്സിൽ തട്ടി ആഗ്രഹിക്കുന്ന ആൾക്കാരായിരിക്കാം ഇത് കാണുന്നത്. അപ്പോൾ അവർ തീർച്ചയായിട്ടും ഒരു ഫ്രണ്ടായിട്ടെങ്കിലും നീ എൻ്റെ കൂടെ വേണം എന്നവർ വളരെയധികം ശാഠ്യം പിടിക്കുകയാണ്.
യെസ്, അതിനെ സാധൂകരിക്കുന്ന ഒരു കാർഡാണ് അടുത്തത് കിട്ടിയിട്ടുള്ളത്. ഇതൊരു മുന്തിരിക്കുലയായിരുന്നപ്പോൾ കാണുന്നവർക്കും അല്ലെങ്കിൽ നിങ്ങൾക്കും പരസ്പരം ഒരു ബലം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഒരു ഐക്യം ഉണ്ടായിരുന്നു. ഒരാൾ മാറി നിൽക്കുകയാണ്. ചിലപ്പോൾ ഇതൊരു കൂട്ടം ഫ്രണ്ട്സ്, ഫ്രണ്ട്സിൻ്റെ ഇടയിൽ നിന്ന് ഒരാൾ പോയി എന്നുള്ള ആ ഒരു കാര്യം ഉണ്ടായിരിക്കാം. ചിലപ്പോൾ നിങ്ങൾ ഫ്രണ്ട്സായിട്ട് ഒരുപാട് വളരെയധികം നല്ല രീതിയിൽ പോയിട്ടുണ്ടാവാം. പെട്ടെന്ന് നിങ്ങൾ അകന്ന് നിന്നപ്പോൾ അവർക്കുണ്ടാവുന്നൊരു വിഷമമാവാം. അല്ലെങ്കിൽ ഒരുപാട് കാലം ലവ് ബേർഡ്സിനെ പോലെ പ്രണയത്തിലായിട്ട് എന്തെങ്കിലും സിറ്റുവേഷൻസ്, തെറ്റിദ്ധാരണകളൊക്കെ വന്നിട്ട് ഒരാൾ മാറി നിൽക്കുന്നൊരു സാഹചര്യത്തിൽ മറ്റൊരാൾക്ക് തോന്നുന്ന ഒരു ബുദ്ധിമുട്ട് അങ്ങനെയും കാണാം. അപ്പോൾ എന്തായാലും നിങ്ങൾ തമ്മിൽ അകന്നു നിൽക്കുന്ന സിറ്റുവേഷനാണ്. അതിൽ നിങ്ങളുടെ പാർട്ട്ണർക്ക് വളരെയധികം ദുഃഖമുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ മനസ്സിൽ വിചാരിച്ചൊരു വ്യക്തിക്ക് വളരെയധികം ദുഃഖമുണ്ടെന്നുള്ളതാണ് അർത്ഥം. യെസ്, ഇനി നിങ്ങൾ നല്ലൊരു ക്രിയേറ്ററാണ്. അതായത് നിങ്ങൾക്ക് എന്തിനേയും മാനിഫെസ്റ്റ് ചെയ്ത് നേടിയെടുക്കാൻ സാധിക്കും. അതിൻ്റെ ആ ഒരു ഉദാഹരണമാണ് ഈ വ്യക്തി നിങ്ങൾക്ക് വേണ്ടിയിട്ട് മാറിയിരിക്കുന്നത്. പരിവർത്തന വിധേയമായിരിക്കുന്ന നിങ്ങളുടെ lover, husband or wife or partner, അതാണ് നിങ്ങളെന്ന് പറയുന്നത്. നിങ്ങൾക്ക് എന്തിനേയും നേടിയെടുക്കാൻ സാധിക്കും, അട്രാക്റ്റ് ചെയ്ത് നിങ്ങളിലേക്ക് കൊണ്ടുവരാനായിട്ട് കഴിവുള്ള ഒരു പേഴ്സണാണ്. അതുപോലെ തന്നെ ഇപ്പം ആ വ്യക്തി ചിന്തിക്കുന്നത് നിങ്ങളുടെ അടുത്തേക്ക് ട്രാവൽ ചെയ്ത് വരും വരണം എന്നുള്ളതാണ്. അതായത് നിങ്ങളെ മീറ്റ് ചെയ്യണം, നിങ്ങളെ ഒന്ന് കണ്ട് സംസാരിച്ചാൽ ഒരുപക്ഷെ പ്രശ്നങ്ങളെല്ലാം അവസാനിക്കും. അതുകൊണ്ടൊരു മീറ്റിങ്ങിന് വേണ്ടിയിട്ട് അറേഞ്ച് ചെയ്യാൻ അവർ ആഗ്രഹിക്കുന്നു. നിങ്ങളെ കാണണം, അതാണ് അവർ ആഗ്രഹിക്കുന്നതും അവർ തീരുമാനിച്ചിരിക്കുന്നതും നിങ്ങളെ കാണാൻ വേണ്ടി തന്നെയാണ്. അപ്പോൾ ഇവിടെ ശരിക്കും ആ വ്യക്തിയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നിങ്ങളോട് എന്തെല്ലാമൊക്കെ പറയണമെന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ പോയപ്പോൾ ആ വ്യക്തിയുടെ ജീവിതത്തിൽ ചില ഇൻസിഡൻസ് സംഭവിച്ചിട്ടുണ്ടായിരിക്കാം, ചിലപ്പോൾ കഷ്ടനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടായിരിക്കാം. ചില പേര് ആ വ്യക്തി എന്നും കൂടെ ഉണ്ടാകുമെന്ന് കരുതിയിരുന്ന ആൾക്കാർ ചിലപ്പോൾ ആ വ്യക്തിയെ വിട്ടുപോയിട്ടുണ്ടായിരിക്കാം. ചിലപ്പോൾ അവർക്ക് വേണ്ടിയിട്ടായിരിക്കാം നിങ്ങളെ കളഞ്ഞിട്ട് പോയത്. പക്ഷേ ഇപ്പോൾ അവരൊന്നും തന്നെ ആ വ്യക്തിയുടെ കൂടെ ഇല്ല എന്നുള്ളത് മനസ്സിലെ ഒരുപാട് വേദനകൾ അടിച്ചമർത്തിയിട്ട് ആ വ്യക്തി നിൽക്കുകയാണ്. കാരണം ആരോടും പറയാൻ പറ്റില്ല. ഈ വ്യക്തി നിങ്ങളോടായിരുന്നിരിക്കണം എല്ലാ കാര്യങ്ങളും ഷെയർ ചെയ്തുകൊണ്ടിരുന്നത്. നിങ്ങൾ നല്ലൊരു കേൾവിക്കാരനോ കേൾവിക്കാരിയോ ഒക്കെ ആയിരുന്നിട്ടുണ്ടാവാം ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ ഈ ഒരു പേഴ്സൺ ശരിക്കും നിങ്ങളെ ഇപ്പോൾ മിസ് ചെയ്യുന്നുണ്ട്. അത് കറക്റ്റായിട്ടുള്ള വേർഡാണ്. നിങ്ങളെ വളരെയധികം മിസ് ചെയ്യുകയാണ്. നിങ്ങളെ തിരിച്ചു പിടിക്കണം. ചിലപ്പോൾ നിങ്ങളിനി ആ വ്യക്തിയുടെ പാർട്ട്ണറായിട്ടോ ലവറായിട്ടോ ഒന്നും വരും എന്ന് ആ വ്യക്തി പ്രതീക്ഷിക്കുന്നില്ല. കാരണം അതുപോലെ ഒരു ചീറ്റിംഗ് ആണ് നിങ്ങളോട് ചെയ്തിട്ടുള്ളത്. ഫ്രണ്ടായിട്ടെങ്കിലും നിങ്ങൾ കൂടെ ഉണ്ടാകണം, അതിനു വേണ്ടി കാൽ പിടിക്കാനാണ് ആ വ്യക്തി ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഒരു പക്ഷേ ഈ വ്യക്തി ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഓർത്തിട്ട് നല്ല ഒരു ദേഷ്യം ഉണ്ടായിരിക്കാം. അപ്പോൾ ഇവരുടെ മനസ്സിലെ നൈറ്റ് ഓഫ് വാട്ടർ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്താണെന്നുള്ളത് അവർക്ക് അറിയില്ല.
നിങ്ങൾ അവരെ സ്വീകരിക്കുമോ ഇല്ലയോ, അല്ലെങ്കിൽ വിട്ടുപോകുമോ, അങ്ങനെയുള്ള ഒരുപാട് ചിന്തകളുണ്ട്. പക്ഷെ നിങ്ങളോട് സംസാരിക്കണം, ഇമോഷണലി നിങ്ങളുടെ അടുത്ത് ഒരുപാട് സ്നേഹം തോന്നാണ്. പക്ഷെ നിങ്ങളുടെ മനസ്സിൽ എന്താണെന്ന് അറിയാൻ വയ്യാതെ അവിടെ നിൽക്കുകയാണ് ആ പേഴ്സൺ. കാരണം ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങൾ വന്നു, അതൊക്കെ നിങ്ങളോട് ഏറ്റുപറയാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ ഒരു വളരെ ഇന്നസെൻ്റ് ആയിട്ടുള്ളൊരു പേഴ്സൺ തന്നെയാണ്, ഒരു ഈഗോയും ഇല്ല. ഇപ്പോൾ നിങ്ങളുടെ അടുത്ത് പറ്റിയ കാര്യങ്ങളെല്ലാം തന്നെ തുറന്ന് സംസാരിക്കാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നു എന്നുള്ളതാണ് ഇവിടുത്തെ എനർജി. യെസ്, ഇവിടെ ടെൻ ഓഫ് ഫയർ എന്ന് പറയുമ്പോൾ മാറ്റത്തിലൂടെ കടന്നു പോകുന്നുണ്ട്. അതായത് ഇപ്പോൾ ഒരു ജോലിയും ചെയ്യാൻ വയ്യാത്തൊരവസ്ഥയിലാണ്. അതായത് എന്തും മടിയാണ് ആ പേഴ്സണെ സംബന്ധിച്ച്, കാരണം എനർജി ഇല്ല. ചിലപ്പോൾ നിങ്ങളായിരിക്കാം ആ വ്യക്തിക്ക് എനർജി കൊടുത്തുകൊണ്ടിരുന്നത്. അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ നിങ്ങളോട് പറയുമ്പോൾ നിങ്ങളതിനെ പരിഹരിക്കാനുള്ള മാർഗങ്ങൾ കാണിച്ചു കൊടുക്കും, അല്ലെങ്കിൽ പറഞ്ഞു കൊടുക്കും, അല്ലെങ്കിൽ ഉപദേശിക്കും, ഈ വ്യക്തിയെ നേർവഴിക്ക് നയിക്കും. അങ്ങനെ നിങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ എല്ലാമായിരുന്നു. പക്ഷേ ഇപ്പോൾ നിങ്ങളില്ലാത്ത ആ ഒരു സിറ്റുവേഷനിൽ ഒന്നും ചെയ്യാനില്ലാത്തൊരവസ്ഥ, അതായത് ഒരു ഭാഗം ഒഴിഞ്ഞു കിടക്കുന്നത് പോലെയുള്ളൊരു ഫീലിങ്സ്. ഇപ്പോൾ ആ വ്യക്തി മനസ്സിലാക്കിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ ഒരു മെയിൻ ഭാഗമായിരുന്നു എന്നുള്ളത് ആ വ്യക്തി ചിന്തിക്കുകയാണ്. നിങ്ങളില്ലാത്ത സിറ്റുവേഷനിൽ ഇവിടെ കാർഡ് കണ്ടില്ല, ആ വ്യക്തി ഇങ്ങനെ ടേബിളിൽ കിടക്കുകയാണ്, ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല ആ ഒരവസ്ഥയിൽ. ഇപ്പോൾ എന്തെങ്കിലും ഒരു വഴിയുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അതിന് വേണ്ടിയിട്ട് വഴി തേടുകയാണ്. ചിലപ്പോൾ നിങ്ങൾ ബ്ലോക്ക് ചെയ്ത് പോയിട്ടുണ്ടാവും, നിങ്ങൾ എവിടെയാണെന്ന് പോലും വ്യക്തിക്ക് അറിയാൻ പറ്റുന്നുണ്ടാവില്ല. ചിലപ്പോൾ നിങ്ങൾ വിളിച്ചിട്ടുണ്ടായിരിക്കാം, നിങ്ങൾ എടുത്തിട്ടുണ്ടാവില്ല ഫോൺ, അല്ലെങ്കിൽ നിങ്ങളത് ഹൈഡ് ചെയ്തിട്ടിരിക്കുകയായിരിക്കാം. അപ്പോൾ ഇവിടെ എന്തെങ്കിലും ഒരു വഴിയുണ്ടോ എന്നുള്ളതിനെ പറ്റിയാണ് ആലോചിക്കുന്നത്. ഈ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യണം, അത് ഇനി വിട്ടു പോകാൻ കഴിയാത്ത വിധത്തിൽ പരസ്പരം സംസാരിച്ച് തെറ്റിദ്ധാരണകൾ മാറ്റി റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ ആ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം ചിലപ്പോൾ നിങ്ങൾക്ക് ഉടനെ തന്നെ ഒരു കോള് ഈ വ്യക്തിയിൽ നിന്ന് പ്രതീക്ഷിക്കാം. പക്ഷെ ഇവിടെ നിങ്ങൾ നേരത്തെയും കുറച്ച് പ്രശ്നങ്ങൾ ചിലപ്പോൾ അടിക്കടി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടായിട്ടുണ്ടാവണം. കാരണം ഇവിടെ നയൻ ഓ വാൻസ് കിട്ടുമ്പോൾ ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനിൽ തന്നെ ആയിരിക്കണം റിലേഷൻഷിപ്പ് പോയിക്കൊണ്ടിരുന്നത്. ചിലപ്പോൾ ഇനി ഒരു റിലേഷൻഷിപ്പ് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്നൊക്കെയുള്ള ധാരണകളും ഈ വ്യക്തിക്ക് ഉണ്ടായിട്ടുണ്ടാവും. ചിലപ്പോൾ അതേ ധാരണകളും നിങ്ങൾക്കും ഉണ്ടായിട്ടുണ്ടാവും. കാരണം എപ്പോഴും വഴക്കുകൾ, സമാധാനമില്ലാത്തൊരവസ്ഥ, ഇങ്ങനെ പോകാൻ നിങ്ങൾക്കും താല്പര്യമില്ല. അതായത് എപ്പോഴും വഴക്കുകളാണ്, പരസ്പരം മനസ്സിലാക്കുന്നില്ല, എന്ത് പറഞ്ഞാലും തെറ്റിദ്ധാരണ, അല്ലെങ്കിൽ എന്ത് പറഞ്ഞാലും അത് ലാസ്റ്റ് ചെയ്യുന്നത് വഴക്കിലാണ്. ആ ഒരു സിറ്റുവേഷനായിരുന്നു നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളത്. പക്ഷേ ആ വ്യക്തിക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ വരുമ്പോൾ നിങ്ങൾ വഴികാട്ടിയായിട്ടും അവരെ ആശ്വസിപ്പിച്ചും അവരെ ഗൈഡ് ചെയ്തും ഒക്കെ നിങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. പക്ഷേ ഓൺ ആൻഡ് സിറ്റുവേഷൻ ആയിരുന്നു എന്നുള്ളതായിരുന്നു.
ഇപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ പ്രതിരോധിക്കാൻ ആ വ്യക്തി വഴികൾ തേടുന്നുണ്ട്. അതായത് മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് എന്താണൊരു വഴി എന്നതിനെക്കുറിച്ചാണ് ആലോചിക്കുന്നത്. ഇപ്പോൾ ആ പേഴ്സൻ്റെ മനസ്സിലുണ്ടാവുന്ന ആ ഒരു ഫീലിങ്സ് എന്ന് പറയുന്നത് വളരെ പാഷനേറ്റായിട്ട് നിങ്ങളുടെ പുറകെ ഓടി വരാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി. ഇതിവിടെ അഡ്വഞ്ചറസ് എന്ന് പറയുമ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിനെയൊക്കെ മറികടക്കാൻ ഇപ്പോൾ ആ വ്യക്തിക്കൊരു will power ഉണ്ട്. നേരത്തെ ഒരുപക്ഷെ ആ വ്യക്തി ഒട്ടും കോൺഫിഡൻ്റ് ആയിരുന്നിരിക്കില്ല നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ, അല്ലെങ്കിൽ നിങ്ങളെ പ്രതി ആ വ്യക്തി ഒട്ടും കോൺഫിഡൻറ്റും അല്ലായിരുന്നു, നിങ്ങളോട് അത്രമാത്രം പാഷനേറ്റും അല്ലായിരുന്നു. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാവുമ്പോൾ അതിനെ മറികടക്കാനായിട്ട് ആ വ്യക്തി ഒന്നും ചെയ്തിരുന്നില്ല. പക്ഷെ ഇപ്പോൾ എല്ലാം ചെയ്യാനായിട്ട് ആ വ്യക്തി റെഡിയാണ്. യെസ്, റിലേഷൻഷിപ്പിനെ ബാലൻസിലേക്ക് കൊണ്ടുവരാനായിട്ട് വളരെയധികം ആഗ്രഹിക്കുകയാണ്. അതായത് എന്തെങ്കിലും കുറ്റങ്ങളും കുറവുകളും ഉണ്ടെങ്കിൽ അതിനെ പരിഹരിച്ച് മുന്നേറാനായിട്ട് ഓർ അഡ്ജസ്റ്റ്മെൻറ്റിന് വിധേയമാകാൻ വേണ്ടി അവർ റെഡിയാണെന്നുള്ളത്. മുൻപ് അഡ്ജസ്റ്റ്മെൻ്റ് ഒന്നും അവർക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അവർ പറയുന്നതാണ് ശരി എന്നുള്ളൊരു വിശ്വാസമായിരുന്നിരിക്കും ഉണ്ടായിരുന്നത്. ഇപ്പം നിങ്ങൾക്ക് വേണ്ടിയിട്ട് കാത്തു നിൽക്കുകയാണ്. വെയിറ്റിംഗ് എനർജിയാണ്. നിങ്ങൾ എവിടെയാണെന്ന് അറിയില്ല, നിങ്ങളൊന്ന് വന്നാൽ മതി, നിങ്ങൾക്ക് വേണ്ടിയിട്ട് ആ വ്യക്തി വെയിറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളതാണ്. അത് നിങ്ങളെ നോക്കിക്കൊണ്ട് തന്നെ നിൽക്കുകയാണ്. ചിലപ്പോൾ പഴയ ഫോട്ടോസ് അല്ലെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും ഒക്കെ ആ വ്യക്തി നോക്കുന്നുണ്ടായിരിക്കാം. ഇതൊരു സ്പിരിച്വൽ കണക്ഷനാണ്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു സ്നേഹം നിങ്ങൾക്ക് തരാൻ കെൽപ്പുള്ള പേഴ്സണാണിത്. അതായത് ഒരു soulmate connection or twin flame journey, past life connection ഒക്കെ ആയിരിക്കാനുള്ള സാധ്യത ഏറെയാണ്. അതാണ് അതോറിറ്റി എന്ന് പറയുന്നൊരു കാർഡ് സൂചിപ്പിക്കുക. ആ വ്യക്തിക്ക് നിങ്ങളെ സംരക്ഷിക്കാൻ സാധിക്കും, നിങ്ങളെ ആശ്വസിപ്പിക്കാൻ സാധിക്കും, നിങ്ങളുടെ ജീവിതത്തിൻ്റെ എല്ലാം ആകാനായിട്ട് സാധിക്കും. നിങ്ങൾ തമ്മിൽ ചേരുമ്പോൾ പ്രോസ്പെരിറ്റി ആരംഭിക്കുന്നു എന്ന് ആ വ്യക്തി ചിന്തിക്കുന്നുണ്ടായിരിക്കാം. അല്ലെങ്കിൽ നിങ്ങളിലാണ് ആ വ്യക്തിയുടെ പ്രോസ്പെരിറ്റി എന്ന് ചിന്തിക്കുന്നുണ്ടാവാം. നിങ്ങൾ തമ്മിൽ നല്ല രീതിയിൽ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും, നിങ്ങൾ കൂടെ ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്, വിക്ടറിയാണ് എന്നൊക്കെ ആ വ്യക്തി ചിന്തിക്കുന്നുണ്ട്. അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് വ്യക്തി വെയിറ്റ് ചെയ്യുകയാണ്. ചിലപ്പോൾ ഉടനെ തന്നെ നിങ്ങൾ തമ്മിൽ കാണാനും സംസാരിക്കാനും യോജിക്കാനും തെറ്റിദ്ധാരണകൾ മാറി മുന്നോട്ട് പോകാനും ഒക്കെയുള്ളൊരു സാധ്യതയുണ്ട്. അതാണ് പ്രോസ്പെരിറ്റി ബിഗിൻസ് എന്ന് പറയുന്ന ആ ഒരു കാർഡിലൂടെ ഡിവൈൻ നിങ്ങളോട് പറയുന്നൊരു കാര്യം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ നമുക്കൊരു ഒറ്റ കാർഡ് കൂടെ എടുത്ത് നോക്കാം. എന്ത് ഈ ഒരു റിലേഷൻഷിപ്പിൽ ഒറ്റ നോട്ടത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ബാലൻസേസ്. കാരണം ബാലൻസിലേക്ക് കൊണ്ടുവരാനായിട്ട് ഈ വ്യക്തിക്ക് ഈ ഒരു റിലേഷൻഷിപ്പിന് സാധിക്കും എന്നുള്ളതാണ്. അതായത് ഒരു അഡ്ജസ്റ്റ്മെൻറ്റിലൂടെ അല്ലെങ്കിൽ പ്രശ്നത്തെ പരിഹരിച്ച് മുന്നോട്ട് പോകാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളതാണ് ബാലൻസ് എന്ന് പറയുന്ന ആ ഒരു കാർഡ് സൂചിപ്പിക്കുന്നത്. ഇവിടെ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിലും അതിനെ മീറ്റ് ചെയ്ത് പരിഹരിക്കാൻ സാധിക്കും നിങ്ങൾക്ക്. ഇവിടെ പേഴ്സൻ്റെ നെയിം എന്ന് പറയുന്നത് എൻ എന്ന് കിട്ടിയിട്ടുണ്ട്, എം എന്നാണ് കിട്ടിയിട്ടുള്ളത്, യു എസ് G D C A L F H E and T. ഇവിടെ ഇസഡ് എന്നാണ് കിട്ടിയിട്ടുള്ളത്, വൈ എന്നുകൂടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് പേഴ്സണൽ നെയിമിലെ ലെറ്റേഴ്സായിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആകുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസാണ് എടുക്കാനുള്ളത്. ഇവിടെ ക്ലൂ ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത് ഫോർട്ടി എയ്റ്റ് എന്ന് കിട്ടിയിട്ടുണ്ട്, thirty nine, twenty nine, wearing nose pin, red colour, forty four, twenty, seventeen, five എന്നൊരു number, Capricorn, bald headed sister എന്ന് കിട്ടിയിട്ടുണ്ട്, triple eight angel number, twenty four, one എന്ന് കിട്ടിയിട്ടുണ്ട്. ബ്ലൂ കളർ ഇഷ്ടമായിരിക്കാം. ബ്ലാക്ക് ബട്ടർഫ്ലൈ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏറെ റീസണേറ്റ് ആണ്. Sagittarius, green butterfly, forty three, thirty three, yellow colour നിങ്ങൾക്ക് വളരെയധികം ഇഷ്ടമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ലക്കി കളറായിരിക്കാം. ഇനി നമുക്ക് പ്ലേസസ് ആണ് കേട്ടോ എടുക്കാനുള്ളത്. നമുക്ക് നോക്കാം എന്ത് പ്ലേസ് ആയിട്ടാണ് നിങ്ങൾക്ക് കിട്ടുന്നതെന്നുള്ളത്. ഇവിടെ കാസർഗോഡ് എന്ന് കിട്ടിയിട്ടുണ്ട്, ആൻഡ് പത്തനംതിട്ട, ആലപ്പുഴ, പാലക്കാട്, തൃശ്ശൂർ. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. റീസണേറ്റ് ആയിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഇനി നമുക്ക് ഭഗവാൻ എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ആഗ്രഹിക്കുന്നത്? ഗണേശ ഭഗവാന്റെ കാർഡാണ് എടുക്കുന്നത്. ഭഗവാൻ എന്താണ് നിങ്ങളോട് പറയാനായിട്ട് ഉള്ളതെന്ന് നമുക്ക് നോക്കാം. നിങ്ങൾ കണ്ണുകളടച്ച് പ്രാർത്ഥിക്കുക. എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത് എന്നുള്ളത്. ഭഗവാൻ ഈ സമയം നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത് ഇന്നർ നോയിങ്, അതായത് നിങ്ങൾക്കുള്ളിൽ തന്നെ ചില കാര്യങ്ങൾ അറിയാം, അതായത് പ്രത്യേകിച്ച് ഒരു വ്യക്തിയെക്കുറിച്ച്. അപ്പോൾ നിങ്ങൾ ഈ ഒരു റീഡിങ് കാണുന്ന സമയത്ത് നിങ്ങളുടെ മനസ്സിൽ ആ വ്യക്തിയെപ്പറ്റി എന്ത് ചിന്തയാണ് വന്നിട്ടുള്ളത് അത് നിങ്ങൾ കമൻറ്റ് ചെയ്യുക. അതായത് നിങ്ങളുടെ ഉള്ളിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ ശരിയാവാനുള്ള സാധ്യതയാണുള്ളത്. യെസ്, ബിഗിനിങ്സ്, ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളത് ഭഗവാൻ പറയുന്നുണ്ട്. ചിലപ്പോൾ ഏറെ പേർക്കും റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നു എന്നുള്ള ആ ഒരു ചിന്തയായിരിക്കാം വന്നിട്ടുള്ളത്.
അപ്പോൾ ഭഗവാൻ അത് തന്നെയാണ് ആഗ്രഹിക്കുന്നത്. എന്നാലും നിങ്ങളോട് ചോദിക്കുകയാണ്, നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്താണ് തോന്നിയിട്ടുള്ളത്, അത് തന്നെയാണ് നടക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിങ്. നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ ഇതുവരെ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. അതുപോലെ തന്നെ എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മാത്രമാണ് തൊട്ടടുത്ത് വരുന്ന വീഡിയോസിലെല്ലാം തന്നെ നിങ്ങൾക്ക് കൂടി resonate ആവത്തുള്ളൂ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ ഞാനിടുന്ന എല്ലാ വീഡിയോസും കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ആ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇൻസ്റ്റഗ്രാം പേജിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.